ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗേയ്സ്.
സ്വാഗതം ഗേസ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് പറയുമ്പോഴേ, നമ്മുടെ വണ്ടി പിന്നെ എടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞ് വണ്ടി നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. കാർ, നമ്മൾ കാർ എടുക്കുന്ന കാര്യം പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ കാറ് നമുക്ക് പിന്നെ ഷോറൂമിലെ പണികൾ, അതേപോലെ തന്നെ വണ്ടീൻ്റെ ഉള്ളിലെ കുറച്ച് ഇൻറ്റീരിയർ പണികൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വണ്ടി ഇന്നലെ രാത്രിയാണ് കിട്ടിയത്. രാത്രി ഒരു 9-9:30 മണിയായി. ഞങ്ങൾ പെരിന്തൽമണ്ണയായിരുന്നു ഷോറൂമിൽ കാണിച്ചത്. അവിടെ തന്നെ അടുത്തൊരു പിന്നെ ആക്സസറീസിൽ പണിക്കൊക്കെ ഇട്ടൊക്കെ കഴിഞ്ഞ് വണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ പുതിയൊരു വണ്ടി എടുത്തു. അപ്പോൾ വണ്ടി ആദ്യമായിട്ട് ചക്കര കാണാൻ പോകണം. ആദ്യമായിട്ടെന്ന് പറയുമ്പോൾ ആദ്യമായിട്ടല്ല, താഹിർഖാൻ്റെ വണ്ടിയാണ് നമ്മൾ പറഞ്ഞ് മുന്നേ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മളതിനകത്തിപ്പോൾ കുറച്ച് കാര്യമായിട്ട് കുറച്ച് പണിയൊക്കെ എടുത്ത് വണ്ടി ഒന്നാകെ കഴുകി കുളിപ്പിച്ച് സീറ്റ് വർക്കൊക്കെ ചെയ്ത് കുറച്ച് വർക്കൊക്കെ ചെയ്ത് നമ്മൾ അടിപൊളിയാക്കി കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. പോളിഷൊക്കെ ചെയ്ത് ഉഷാറാക്കി എടുത്തിട്ടുണ്ട്. പഴയ വണ്ടിയിലെ ഒരു കോലല്ല, ഒന്ന് വണ്ടി ചിരിക്കുന്നുണ്ട് ഇപ്പോൾ, ആ ഒരു കോലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വണ്ടിയുടെ താക്കോല് നമ്മളടുത്തുണ്ട്. അപ്പോൾ ചക്കര വണ്ടി അതിന് മുന്നേ കണ്ടിട്ടുള്ളപ്പോൾ വണ്ടി ഇപ്പോൾ ചക്കര ഒന്ന് കാണാൻ പോവാണ്. ചക്കര എന്നല്ല, നിങ്ങൾ ഈ വണ്ടി മുന്നേ കണ്ടിട്ടുള്ളത് വേറൊരു ലുക്കിലാവും. താഹിർഖാൻ്റെ പഴയ വീഡിയോസിലൊക്കെ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നോക്കി നോക്കി എന്തായാലും എന്ത് മാറ്റമുണ്ടോയെന്ന്. ഏതായാലും കുറച്ച് പൈസ ഇറക്കിയിട്ട് പണികളൊക്കെ പാട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഏതായാലും നമ്മൾ പുതിയ വണ്ടി കൊണ്ട് നാട്ടിലോട്ട് പോവല്ലേ. അപ്പോൾ അവിടെ എത്തുമ്പോൾ ഉപ്പായും ഉമ്മായും പിന്നെ അവരൊക്കെ കാണുമ്പോൾ അഞ്ചനും നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഉപ്പായും ഉമ്മയൊക്കെ കാണുമ്പോൾ എന്താണ്ട ഒരിതാവണ്ട, എന്തായാലും ഉള്ള പണികളൊക്കെ ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേസ്. അപ്പോൾ ഏതായാലും ചക്കര വണ്ടി കാണാം.
ഓക്കെ.
ഓക്കെ, അപ്പോൾ മക്കളെ, അളിയൻ്റെ വണ്ടി അവിടെ ഉണ്ട്, നമ്മുടെ വണ്ടി അതാ അവിടെ ഉണ്ട്. അപ്പോൾ മഷല്ല, ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി. ചക്കരെ, വണ്ടീൻ്റെ ചുറ്റും നാല് കൊടുക്കാനൊന്ന് കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ ആൾക്കാർക്ക്. അപ്പോൾ സെക്കൻഡ്സ് വണ്ടി ആയതുകൊണ്ട് അതിൻ്റേതായ ചെറിയ രീതിക്കുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ടാവും നമുക്കില്ലെങ്കിൽ. പിന്നെ ബ്രാൻഡ് ന്യൂ വണ്ടി തന്നെ എടുക്കണമല്ലോ, അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ലാതെ വണ്ടി നമ്മളെ കയ്യിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ സെക്കൻഡ്സ് വണ്ടിയാണ്, അതിൻ്റേതായ കാര്യങ്ങൾ പോരായ്മകളൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ വണ്ടിയുടെ ചുറ്റുപാട് ഞാനൊന്ന് കാണിച്ചു തരാം. മഴ പെയ്തിട്ട് ചെളിയാട്ടോ ഇവിടെ കൂടെയൊക്കെ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടേജ്. KL 53 B 3320 അഥവാ പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ വണ്ടിയാണ് നമ്മുടെ ഈ വണ്ടി. ഓക്കെ, 2018 ലാസ്റ്റ് 19 മോഡൽ വണ്ടിയാണ് ഈ വണ്ടി. ചക്കരത മുഖമൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ സൈഡ്. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് പാർട്ട് ചെറിയൊരു പിന്നെ ഒരു ഇതുണ്ടായിരുന്നു, സ്ക്രാച്ചുള്ള ഒരു പൊട്ടലുണ്ടായിരുന്നു. അപ്പോൾ ഇത് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഷോറൂമിൽ പിന്നെ മാറ്റി കൊടുത്തിട്ട് ഈ ഒരു ഫ്രണ്ട് ബമ്പറിൻ്റെ ഒരു സെറ്റ് ഫുള്ളായിട്ട് മാറിയതാണ്. ചക്കര എന്താ ചോദിച്ചു?
ഇങ്ങനത്തെ സാധനം അത് മാറിണ്ടാവോ?
ഇങ്ങനത്തെ സാധനം ഞങ്ങളിപ്പോൾ ഇന്നലെ വെച്ചതാണ്. അപ്പോൾ വെച്ച സാധനം എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം, എന്താണ് അതിൻ്റെ ഉപയോഗമൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഏതായാലും വണ്ടിയിലകത്തുനിന്ന് കയറുകയല്ലേ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് വ്യൂ, അതേപോലെ തന്നെ സൈഡിൽ നിന്ന് നിന്നുള്ള ഒരു വ്യൂ, പിന്നെ ബാക്കിൽ നിന്നുള്ള ഒരു വ്യൂ. അപ്പോൾ വണ്ടിക്കുള്ളിലോട്ട് ഇറങ്ങാം ചക്കരെ. ഓക്കെ, അപ്പോൾ ഗൈസ്, അങ്ങനെ ചക്കരത വണ്ടീൻ്റെ ഉള്ളിലേക്ക് വലത് കാല് വെച്ച് ബിസ്മീൻ ചൊല്ലി കയറിക്കോ.
ഓക്കെ, അപ്പോൾ ചക്കര മക്കളെ വണ്ടീൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്ത ബാക്കി പണികൾ കാണിച്ചില്ല. വണ്ടീൻ്റെ കീ ഇതിനകത്തൊന്ന് വെച്ചോട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്ത പണികൾ ചക്കരെ, ചെയ്ത പണികളെന്ന് പറയുമ്പോൾ മെയിനായിട്ട് നമ്മൾ ഈ വണ്ടിയിൽ ചെയ്തത് ഒന്നുമില്ല, ഈ സീറ്റ് കവർ, ഇത് അതേപോലെ തന്നെ ഇത് ബാക്കിത്തത് കണ്ടില്ലേ, ആ ഈ സീറ്റ് കവർ ചെയ്തു.
ഇത് ഇത് ഇത്
അതേ സീറ്റ് കവർ ഒരു പുതിയ മോഡലാട്ടോ. നമ്മളെ ഈ മോഡലിൻ്റെ പേര് സിക്സ് പാക്ക് എന്നാണ് ഈ മോഡലിൻ്റെ പേര്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത 3 വർഷം വാറണ്ടി കാര്യങ്ങളൊക്കെ ഉള്ള റെക്സിനൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ സീറ്റ് കവർ ബാക്കിലത്തെ 3 സീറ്റ് കവർ കണ്ടില്ലേ, ഇത് അതേപോലെ തന്നെ അതേ ഇതിന് മാച്ചുള്ള ഒരു സ്റ്റിയറിങ്ങിൻ്റെ ഒരു കവറ്, പിന്നെ അതുപോലെ തന്നെ ഗിയറിൻ്റെ ഒരു കവറ്. ഓക്കെ, ഗിയറിൻ്റെ ഒരു കവറ് അതേ ഇതിലും ഇത് മോഡലിൽ തന്നെ അതും ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ കാണിച്ചു തരാം. വണ്ടി ഒന്നായിട്ട് പോളിഷ് ചെയ്തു. ഇപ്പോൾ സീറ്റിൻ്റെ ഇതൊക്കെ ഇരിക്കുമ്പോഴല്ലോ നല്ല കംഫർട്ട്, നല്ല സുഖമാണ് കേട്ടോ. കാരണം ഈ മെറ്റീരിയലിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ AC ഇടുമ്പോൾ ഇല്ലേ, ഇതടക്കം വേഗം തണുക്കും, മനസ്സിലായില്ലേ?
ഉം.
ഇത് നല്ല മെറ്റീരിയലാണ്, 3 വർഷം വാറണ്ടി ഉണ്ടെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഡോർ അടയ്ക്കാൻ മഴ പെയ്യുന്നുണ്ട് കേട്ടോ പുറത്ത്, കാണിച്ചു തരാം. ഈ ഒരു മെറ്റീരിയൽ ഉണ്ടോ, ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ, ഈ മെറ്റീരിയൽ അല്ല, ഈ ഒരു ഭാഗം, ഈ ഒരു ഇതെന്ന് പറയുമ്പോൾ ഒന്നായിട്ട് അഴുക്കായിരുന്നു. കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്, അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ആ അഴുക്ക് കാര്യങ്ങൾ, അതൊക്കെ മേജറായിട്ടുള്ള കാര്യങ്ങളല്ല കേട്ടോ, പൊടി ചെളി അതൊക്കെയാണ്. അതുപോലെ തന്നെ ഈ ഒരു പാർട്ടില്ലേ, ഇവിടെയൊക്കെ പൊടികൾ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, വണ്ടി ഒന്നായിട്ട് ചക്കരെ പോളിഷ് ചെയ്യാൻ കൊടുത്തു. വണ്ടി പോളിഷ് ചെയ്തു.
ഉം.
ഇൻറ്റീരിയർ കാര്യങ്ങൾ, ഡോറിന് തന്നെ നോക്കുക, ഡോറിൻ്റെ സൈഡ്, അതേപോലെ തന്നെ ബേക്ക് ഡോറിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്നായിട്ട് എന്ത് ചെയ്തു, പോളിഷിന് കൊടുത്തു. വണ്ടി കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ റൂഫ് കാര്യങ്ങൾ പോളിഷ് ചെയ്യേണ്ട ആവശ്യം വന്നില്ല, കാരണം അത് ഓൾറെഡി ക്ലീൻ ആയിരുന്നു. അതിനനുസരിച്ചുള്ള വണ്ടി കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടില്ലേ, വണ്ടിയാകെ ഓടിയിരിക്കുന്നത് 37,362 ഇതുവരെ ഓടിയിരിക്കുന്നതാണ് വണ്ടി ഈ ഒരു കിലോമീറ്റർ. പിന്നെ ഈ വണ്ടി അപേക്ഷിച്ച് എങ്ങനെയായാലും 10-20 മൈലേജൊക്കെ, 20-21 കമ്പനി പറയുന്നുണ്ടെങ്കിൽ നമുക്കൊരു 17-18, ലോങ്ങൊക്കെ ആണെങ്കിൽ ഒരു 19-20 കിട്ടും എന്നാണ് വിചാരിക്കുന്നത്. ഒരു ഏകദേശം അപ്രോക്സിമേറ്റിലാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇതിനകത്ത് തന്നെ വണ്ടിയുടെ സ്റ്റോക്കായിട്ടുള്ള സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വണ്ടി മോഡൽ എന്ന് പറയുമ്പോൾ ഹ്യുണ്ടായിയുടെ ഇയോൺ മാഗ്ന പ്ലസ് എന്ന് പറയുന്നൊരു മോഡലാണിത്. പിന്നെ തന്നെ വണ്ടി സെറ്റ് കാര്യങ്ങൾ, പിന്നെ AC ഒക്കെ നല്ല തണുപ്പാട്ടോ ചക്കരെ, ഉഷാറ് തണുപ്പാണ് AC, അടിപൊളി തണുപ്പാണ്.
ഉം.
അപ്പോൾ വണ്ടീൻ്റെ കയറിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വിവരണങ്ങളൊക്കെ പറഞ്ഞാണ്. അപ്പോൾ വണ്ടി ഉപയോഗിക്കുന്നവർക്ക് അറിയായിരിക്കും. FM ആണത്,
ഉമ്മേ.
വണ്ടിയുടെ FM ആണ് ഇത്. അപ്പോൾ വണ്ടി ഉപയോഗിക്കുന്നവർക്ക് അറിയാൻ കാര്യങ്ങൾ ജസ്റ്റ് നമ്മളൊന്ന് പറഞ്ഞു തന്നുള്ളൂ. പിന്നെ 2 പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ നമ്മുടെ മൊബൈൽ ചാർജറാണ്, മൊബൈൽ ചാർജുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ, അത് ഇവിടെ ഉണ്ട്.
ഞാൻ അത്ര നേരം അതാ തപ്പിക്കൊണ്ടിരുന്നു.
ഓക്കെ, അപ്പോൾ USB, ബാക്കി നമ്മുടെ ഓക്സ് കേബിൾ കുത്താനുള്ള കാര്യങ്ങൾ, ബാക്കി എല്ലാ സെറ്റപ്പും നമ്മൾ നോർമൽ വണ്ടിയിലെ പോലെ തന്നെ.
ഇവിടെ ഇപ്പൊ എന്താ പുതിയതായിട്ട് തുടങ്ങിയിരിക്കണ്?
പുതിയതായിട്ട് ഒരു പീടിക തുടങ്ങാൻ ആലോചിക്കുന്നുണ്ട്.
അതല്ല, പുതിയതായിട്ട് ഇവിടെ എന്താ വന്നിക്കണെന്ന്?
ഇവിടെ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഇതൊക്കെ പിന്നെ വണ്ടിയിൽ ഓൾറെഡി അടിച്ചപ്പെട്ട സാധനമായിരുന്നു, ഒന്നുമില്ല. പിന്നെ ഒരു എയർ ഫ്രഷ്നർ വാങ്ങി, അതൊരു ബേക്കിൽ കിടക്കുന്നുണ്ട്. അത് ആ ബോട്ടിൽ കാണുന്നില്ല, അത് എയർ ഫ്രഷ്നറാണ്, ഇന്നലെ അവിടെ നിന്ന് വാങ്ങിയത്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് എന്ത് ചെയ്തു, ഒരു 10 റുപ്യക്കുള്ളിൽ വരുന്ന രീതിക്ക് വണ്ടി പുറത്തുനിന്ന് പണിഞ്ഞു. ഷോറൂമിൻ്റെതല്ല, പുറത്തുനിന്ന് ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് പുറത്തുനിന്ന് വണ്ടി പണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി ചക്കരനോട് ചോദിച്ചോക്കാം, ചക്കരയുടെ ഒപ്പീനിയൻ എന്താണെന്ന് വണ്ടി കണ്ടിട്ട്.
കൊള്ളാം.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ മാഷാ സ്വന്തമായിട്ട് നമ്മളും അങ്ങനെ ഒരു വണ്ടി എടുത്തു. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു 4 വീലർ വണ്ടി എടുക്കണം എന്നുള്ളത്.
മാഷാ,
അത് ചെറിയ വണ്ടിയാണോ വലിയ വണ്ടിയാണോ അങ്ങനെയെന്നുള്ള അങ്ങനെ രീതിക്കൊന്നും അല്ലായിരുന്നു. ഏതെങ്കിലും ഒരു വണ്ടി, നല്ലൊരു വണ്ടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എടുക്കണം എന്ന് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. അൽഹംദുലില്ലാ, അത് ഏതായാലും സഫലമായിട്ടുണ്ട് മാഷാ അല്ലാ.
സാധിച്ചു.
എന്താ ചക്കരെ പറയാനുള്ളത്?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, സന്തോഷം.
അത് സന്തോഷം.
വിചാരിച്ചു ഇത്ര പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ ഒരു വണ്ടി എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചില്ലല്ലോ.
നമ്മൾ ഇത്രയും പിന്നെ ഒന്നാമത് നല്ല വണ്ടിയാണ്.
വണ്ടി നമ്മൾ മെയിനായിട്ട് പറഞ്ഞുതരാം. അതായത് വണ്ടി 6 വർഷം പഴക്കമായി, 5.5 5.75 വർഷത്തോളം വണ്ടിക്ക് പഴക്കമുണ്ട്. പക്ഷേ ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തന്നില്ലേ, കിലോമീറ്റർ വണ്ടി ഓടിയിട്ടില്ല.
കാക്കു AC ഇടുവോ?
ഇയർ ബാക്ക് വെച്ചിട്ടാണെങ്കിൽ മാത്രം വണ്ടിക്ക് കുറച്ചിതുണ്ട്. അതേസമയം വണ്ടി അധികം ഓടാത്ത വണ്ടിയാണ്, ഓടാതെ കിടന്ന വണ്ടിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മൾ എന്ത് നല്ലൊരു വണ്ടി കിട്ടിയപ്പോൾ എടുത്തത്. അപ്പോൾ ഞാൻ നല്ലൊരു വണ്ടി നോക്കി ഇരിക്കുകയായിരുന്നു സെക്കൻഡ് ഹാൻഡ് എടുക്കാൻ. അപ്പോൾ അതില്ലാത്ത പക്ഷം നമ്മൾ പുതിയതിലേക്ക് തന്നെ തിരിയുള്ളൂ. പക്ഷേ ബൈ ചാൻസിൽ നമുക്ക് നമ്മുടെ തായർക്കൊരു വണ്ടി ഇങ്ങനെ എടുക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, നമ്മൾ പിന്നെ ഈ വണ്ടി എടുക്കാന്നുള്ള രീതിക്ക് നമ്മൾ മാറിയതാണ്. ഓക്കെ, പിന്നെ ചക്കര പറഞ്ഞ മറ്റേ കാര്യം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. അത് ഞാൻ പറഞ്ഞില്ലല്ലോ, ഇത് ഈ ഒരു സാധനം. ഓക്കെ, ഈ ഒരു സാധനം എന്ന് പറയുമ്പോൾ എന്തിനാ അറിയോ ചക്കരെ? ഈ ഒരു സാധനം ഇത് നമ്മുടെ മെയിൻ മിറർ. ഇത് എന്ന് പറയുന്നത് പിന്നെ നമ്മുടെ ഇത് ചരിച്ച് ഇങ്ങോട്ടൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നോക്കി ഇതിങ്ങനെ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വണ്ടി പാർക്കൊക്കെ ചെയ്യുന്നേരം പിന്നെ നമുക്ക് എന്താണ് വണ്ടിയുടെ ടയറിലോട്ട് തിരിച്ചു വെക്കാം, ഇതൊന്ന് റോഡിലോട്ട് തിരിച്ചു വെക്കാം, ഇഷ്ടമുള്ള സൈഡിലോട്ട് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ തിരിച്ചു വെക്കാം. മൾട്ടി മിററാണത്. അപ്പോൾ അതിന് വേണ്ടി വാങ്ങിയതാണ് കേട്ടോ.
ഓക്കേ.
ഓക്കെ, അപ്പോൾ ചക്കരെ വണ്ടി എങ്ങനെയുണ്ട് ഇപ്പോൾ?
സൂപ്പറാണ് വണ്ടി, ഇപ്പൊ സൂപ്പറായി.
സൂപ്പറായി, അടിപൊളിയായി.
കഴുകിയെടുത്തപ്പോ പുതിയ വണ്ടിയായി,
കഴുകി പോളിഷ് ചെയ്തു, സീറ്റ് ഇറക്കിട്ടെടുത്തപ്പോൾ എന്തായി?
പുതിയ വണ്ടിയായി.
പുതിയ വണ്ടിയായി അല്ലേ? അടിപൊളിയായി അല്ലേ?
യെസ്,
അപ്പോൾ എങ്ങനെയാ അപ്പോൾ ഈ വണ്ടി കൊണ്ട് നമുക്കിനി കൊല്ലത്തേക്ക് പോവല്ലേ? കൊല്ലത്തേക്ക് പോവാണല്ലേ? മാഷാ അല്ലാ.
ഇതിനകത്തേക്ക് പോവാണ്.
അപ്പോൾ ഏതായാലും ഇൻഷാ നാളെ നമ്മളങ്ങനെ കൊല്ലത്തേക്ക് പോകണം. അപ്പോൾ ബാഗ് പാക്ക് ചെയ്യലുണ്ട്, പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് നാട്ടിലേക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വണ്ടി നമ്മൾ പണിഞ്ഞതും അതേപോലെ തന്നെ നമ്മുടെ പുതിയ കാറ് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. പിന്നെ ബേക്കിലിരിക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പേസ് ഉണ്ട് കേട്ടോ. ബേക്കിലിപ്പോൾ എങ്ങനെയല്ലേ ഈ വണ്ടി ഒരു ഫാമിലിക്ക് പോകാനുള്ള വണ്ടിയാണ്. നോക്കേ, ഈ ഒരു സ്പേസ് ഉണ്ട് ബേക്കിലിരിക്കുന്ന ആൾക്ക്. കാരണം ലെഗ് റൂം എന്ന് പറയുന്ന ഒരു ഏരിയയാണ് ഈ ഒരു ഏരിയ. എങ്ങനെയായാലും അഞ്ചാൾക്ക് നമുക്ക് കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കാം. പിന്നെ നമ്മൾ ഫാമിലിയിൽ ആരും അധികം തടിയുള്ള ആൾക്കാരൊന്നുമില്ല. അപ്പം നോർമലായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. നോർമലായിട്ടുള്ള തടിയുള്ള ആൾക്കാരുള്ളൂ. എല്ലാവർക്കും സുഖമായിട്ടിരിക്കാൻ പോകാൻ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഏതായാലും കാറ് റെന്റിനൊന്നും എടുക്കണ്ട, സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ കുഴപ്പമില്ല, പെട്രോൾ അടിക്കുക, ഓടുക, അത്ര തന്നെ ഉള്ളൂ. പിന്നെ വണ്ടീൻ്റെ ടയറൊക്കെ ഒക്കെ പുത്തൻ ടയറാട്ടോ, നല്ല അടിപൊളി ടയറാണ്, കാര്യമായിട്ട് ഓടിയിട്ടൊന്നുമില്ല, ഇനിയും ഒരുപാട് ഓടാനുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടീനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ, അതേപോലെ തന്നെ വണ്ടീൻ്റെ കുറച്ച് വിഷ്വൽസ്.
ചൂടുണ്ട്.
ചൂടുണ്ടല്ലേ?
ഉം.
ഓക്കെ. അപ്പോൾ അത് വണ്ടി ഉണ്ടല്ലേ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി എന്തായാലും നിങ്ങൾ കണ്ടിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ പറയും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വണ്ടി കണ്ടിട്ട് ഇഷ്ടമായെന്ന് പറയുക, ഇഷ്ടമായില്ലെങ്കിൽ ആയില്ല എന്ന് തന്നെ പറയുക. കാരണം എന്താണെന്നുണ്ടെങ്കിലും നമ്മുടെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ എൻ്റെ കൊക്കിൽ, നമ്മളെ കൊക്കിലൊതുങ്ങാൻ പറ്റണമെന്നേ കൊത്താൻ പാടുള്ളൂ എന്ന് നമ്മൾ പറയും. നമുക്കിപ്പോൾ പറ്റും. എന്താണ് ഇപ്പോൾ കടം മറിച്ചിട്ടോ ലോൺ എടുത്തിട്ടോ എന്ത് വേണമെങ്കിലും നമുക്ക് പറ്റും, ഏത് വണ്ടി എടുക്കാനും പറ്റും. ഇപ്പോൾ ബെൻസോ ഔഡിയോ BMW ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷേ നമ്മളതെല്ലാം നോക്കണ്ട. നമ്മൾ പിന്നെ ഈ കൂടിയ വണ്ടികളെടുക്കുമ്പോൾ വേറെ കാര്യം എന്ന് വെച്ചാൽ അത്രയും ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആൾക്കാർക്ക് മാത്രമേ ഇത് പറ്റുള്ളൂ. ഒന്നാമത്തെ കേസ് മൈലേജ് കുറവായിരിക്കും അങ്ങനത്തെ വണ്ടിയൊക്കെ. പിന്നത്തെ കാര്യം മെയിൻ്റനൻസ് കോസ്റ്റ് അധികമായിരിക്കും, പിന്നത്തെ സർവീസ് കോസ്റ്റ്, ഇതൊക്കെ നമ്മൾ നോക്കണം. ഒരു വണ്ടി വെറുതെ എടുത്തിട്ട് ആരെങ്കിലും കാണിക്കാൻ എടുത്തിട്ട് കാര്യമില്ല, ശരിയല്ലേ? അപ്പോൾ ഉപയോഗം വേണമെന്നല്ല, ഉപയോഗം ഉണ്ടാവും, വണ്ടി ഉപയോഗം ഉണ്ടാവും, പക്ഷെ അതിനെ കൊണ്ട് നടക്കാനും കൂടി പറ്റണം എന്ന് പറയണേ.
ഉപയോഗമാണ്. അല്ല, അപ്പൊ നമുക്കില്ലേ
ആനേനെ മേടിച്ചിട്ട് കാര്യമില്ല, ആനയ്ക്ക് തീറ്റ കൊടുക്കാൻ കൂടി കഴിവുള്ളവന് മാത്രമേ അതിന് നിൽക്കുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്.
വലിയ അതന്നെ ഞാൻ ഉദ്ദേശിച്ചു.
മനസ്സിലായില്ലേ?
ഉപയോഗം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാ ഇപ്പൊ അതിന് മെയിൻറ്റേജ് ഇല്ല.
ആ
അല്ല, ആ മൈലേജ് ഇല്ല, മൈലേജ് മെയിൻ.
മൈലേജാ? ആ മൈലേജ് മെയിൻ്റനൻസ് ഒക്കെ മെയിൻ ഒരു ഘടകമാണ്. അപ്പോൾ ഈ വണ്ടീനെ സംബന്ധിച്ച് കുഴപ്പമില്ല, ചെറിയൊരു വണ്ടിയാണ്, ഫാമിലി വണ്ടിയാണ്, നമ്മളതിൽ നിൽക്കും എന്ന് തോന്നിയത് കൊണ്ടാണ് ഇത് വാങ്ങിയത്. അല്ലാത്ത പക്ഷം ഇപ്പോൾ ആർക്കായാലും വാങ്ങാൻ പറ്റും. എനിക്കിപ്പോൾ ഒരു ഫോർച്യൂണർ വാങ്ങണമെന്നുണ്ടോ, ഒരു 50 ലക്ഷം രൂപയാണ് ഫോർച്യൂണറിന്. നമുക്ക് കുറച്ച് ലോണും എടുത്ത് കുറച്ച് കടം വാങ്ങി ഡൗൺ പേയ്മെൻറ്റ് കുറച്ച് നമുക്ക് വണ്ടി എടുക്കാം. പക്ഷേ അതിലല്ല കാര്യം, നമുക്ക് അതിൻ്റെ പിന്നിൽ കുറച്ച് ബാധ്യതകൾ, ലയബിലിറ്റീസ് ഒക്കെ വരാതെ നമ്മളൊരു ഫാമിലിയാണ്. ഇപ്പോൾ പഴയതുപോലെ അല്ല, ചെത്തിപ്പൊളിച്ച് നടക്കുന്നതല്ല, ഫാമിലിയാണ്, കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റേതായ രീതിയിൽ നമ്മൾ നീങ്ങണം.
ഫാമിലി മാനാണ്, ഫാമിലി മാൻ.
നാളത്തെ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കണം. എപ്പോഴും നമ്മൾ ഈ ലെവലിലാവണമെന്നില്ല, ചിലപ്പോൾ നാളെ ഇതിനേക്കാൾ അധികം ഉണ്ടാവും, ചിലപ്പോൾ നാളെ എത്ര ഉണ്ടാവില്ല. അപ്പം മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ, ഏതായാലും ഇതുവരെയൊക്കെ ഓക്കെയാണ്. ഇനി അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എല്ലാവർക്കും അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ കാര്യങ്ങൾ. അതുകൊണ്ട് ആ രീതിക്ക് പറ്റിയ നമ്മളിപ്പോഴത്തെ ബജറ്റിൽ ഒതുങ്ങിയ ഒരു വണ്ടി നമ്മൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഏതായാലും മാഷാ അല്ലാഹ് അത്രേ പറയാനുള്ളൂ.
ആ
ഓക്കെ അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ ചക്കരെ.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ കൊല്ലത്തോട്ട് പോണ വീഡിയോ, അവിടെ എത്തിയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നമ്മളെ ഇതേ വ്ളോഗിൽ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിച്ച് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.